സംഖ്യയല്ല, പക്ഷേ എന്തോ അങ്ങനെയാണ്. സംഖ്യയാണെന്ന് പുറമേ പറയാൻ ഇവർക്കൊക്കെ വലിയ പ്രയാസമാണ്. എന്താണ് സംഖ്യ എന്ന് പറഞ്ഞാൽ അഭിമാന പ്രശ്നം. ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത തവണത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. അടുത്ത തവണ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്ന വേളയിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരാളുണ്ട്. ഞാൻ സംഘിയല്ല, പക്ഷേ നിഷ്പക്ഷനാണ് എന്ന നിലയിൽ നടിക്കുന്ന വലിയ നടികർ തിലകാണ് ശ്രീമാൻ പണിക്കാരന്റെ മകൻ sreejith panicker. എന്തുകൊണ്ടാവും അദ്ദേഹത്തെ പത്മ പുരസ്കാരങ്ങൾക്ക് വേണ്ടി പരിഗണിക്കാൻ വേണ്ടി പോകുന്നത് എന്നാവും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. സംഗതി അത്ര ചെറുതൊന്നുമല്ല കേട്ടോ. പരസഹായമില്ലാതെ ഏറ്റവും കൂടുതൽ തവണയായി ബഹിരാകാശത്ത് പോയി വിജയകരമായി മടങ്ങി വന്ന വ്യക്തി എന്നതിനുള്ള പുരസ്കാരമാണത്രേ പണിക്കാരുടെ മകന് ഇനി ലഭിക്കാൻ പോകുന്നത്. പത്മശ്രീ ആയിരിക്കുമോ പത്മഭൂഷണായിരിക്കുമോ തുടങ്ങിയിട്ടുള്ള ചർച്ചകളൊക്കെ സംഘികൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഈ പുരസ്കാരത്തിലേക്ക് തെരഞ്ഞെടുക്കുവാനുണ്ടായ ആ പോസ്റ്റ് ഏതാണ് എന്നതായിരിക്കും ഇപ്പൊ നിങ്ങളുടെ ആകാംക്ഷ. ഇന്ത്യൻ ഭരണഘടനയെ ഒന്ന് തൊട്ടതേ ഓർമ്മയുള്ളൂ. പിന്നെ ആൾ നിൽക്കുന്നത് റോക്കറ്റിനേക്കാൾ ഇരട്ടി വേഗത്തിൽ ബഹിരാകാശത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയായിരുന്നു ആ വീഡിയോ ആരംഭിക്കുന്നത്. അയ്യയ്യോ, ഇതായിരുന്നോ നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടയിട്ട ഒരു സ്മൈലേക്ക് വെച്ചുകൊണ്ട് ഭരണഘടനയിൽ ശ്രീരാമന്റെ പടം ആലേഖനം ചെയ്ത ഭാഗമൊക്കെ എടുത്തു വെച്ചുകൊണ്ട് സംഘികളെ ഉദ്ബോധിപ്പിക്കുകയാണ്. ശ്രീരാമൻ പണ്ടേ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായിരുന്ന ആളാണ്. അപ്പോൾ ഇന്ത്യ രാമരാജ്യം അല്ലെങ്കിൽ ഹിന്ദുരാജ്യമാകേണ്ട ഒരു ഭൂപ്രദേശമാണ് എന്ന് ഇങ്ങനെ ഉദ്ഘോഷിക്കുകയാണ്. വിവരമില്ലാത്ത സംഘികളെ എന്തും പറഞ്ഞു പറ്റിക്കാലോ. അങ്ങനെ ശ്രീജിത്ത് പണിക്കരുടെ ലക്ഷ്യം നിറവേറ്റി. സംഘികളെ വഴിതെറ്റിക്കുക അല്ലെങ്കിൽ പറഞ്ഞു പറ്റിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം പൂർണ്ണമായി അടുത്തു ചെന്നു. ഇതേ ഭരണഘടനയുടെ തന്നെ പല ഭാഗങ്ങളിലായി രാമനൊപ്പം ഇടം പിടിച്ച മറ്റാരൊക്കെയുണ്ട് എന്ന് ഇതിന്റെ പേജുകൾ മറിച്ച് മറിച്ച് പോകുന്നതിനിടയിൽ പണിക്കാരുടെ മോന്റെ മനസ്സിൽ എന്തായാലും പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഇത് തുറന്നു പറഞ്ഞാലോ സംഘികൾക്ക് ഇഷ്ടക്കേടുമാവും. അങ്ങനെ സംഘികൾക്ക് ഇഷ്ടക്കേടാവാൻ പറ്റുന്ന തരത്തിലുള്ള പല ആളുകളുടെയും പടങ്ങൾ ഭരണഘടനയുടെ ഭാഗമായി പലയിടങ്ങളിലായി ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയായിരിക്കും അത്? സംഘികൾക്ക് ടിപ്പു സുൽത്താൻ എന്ന് കേട്ടാൽ ഹാലളകും, അക്ബർ എന്ന് കേട്ടാലോ അതിന്റെ ഇരട്ടിയാവും. അങ്ങനെ ടിപ്പു സുൽത്താനും അക്ബറും ജാൻസി റാണിയും എന്തിന് ശ്രീബുദ്ധൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടം പിടിച്ചിട്ടുണ്ട് നമ്മുടെ ഭരണഘടനയിൽ. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ services under the union and the states എന്ന് പറയുന്ന ഭാഗത്തിനകത്ത് എംപറർ അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ അദ്ദേഹത്തിന്റെ സദസ്സിലിരിക്കുന്നതും അതിന് താഴെയായി മന്ത്രിമാരുമൊക്കെ ഇരിക്കുന്ന ഒരു പടം കൊടുത്തിട്ടുണ്ട്. ഇത് ബോധപൂർവം സംഘികളിൽ നിന്ന് മറച്ചു വെക്കുകയായിരുന്നു പണിക്കാരുടെ മകൻ ചെയ്തിരിക്കുന്ന കുൽസിത പ്രവൃത്തികളിലൊന്നും. ഇതുകൊണ്ട് കഴിഞ്ഞു ഇല്ല. കാണുന്നത് ജാൻസി റാണിയും ടിപ്പു സുൽത്താനും. ഇതും ഭരണഘടനയുടെ മറ്റൊരു ഭാഗത്ത് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന രണ്ടാളുകളാണ്. ഈ ടിപ്പു സുൽത്താൻ ഭരണഘടനയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ പടമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും സംഘികളോ RSSകാരോ അംഗീകരിച്ചു തരുമോ? ഇല്ല ഇല്ല, ഞങ്ങളുടെ രാമന്റെ പടം മാത്രം, ഇത് നമ്മുടെ രാമരാജ്യം എന്ന് പറഞ്ഞുകൊണ്ട് വാളെടുത്തുകൊണ്ട് അവർ പുറകെ വരും.
ഇതുകൊണ്ട് കഴിഞ്ഞോ? ഇല്ല. സംഘികൾക്ക് ഹാലിളകുന്ന മറ്റൊരാൾ കൂടിയുണ്ട്, ശ്രീബുദ്ധൻ. പാർട്ട് 5-നകത്ത് the union എന്ന് പറയുന്ന പാർട്ടിൽ ചാപ്റ്റർ 1-ന് മുന്നായിട്ട് the executive എന്ന ചാപ്റ്ററിന്റെ ഏറ്റവും മുകളിലായിട്ട് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ബുദ്ധനും ചുറ്റുപാടും മറ്റ് മഹർഷിമാരും ഇരിക്കുന്ന ഒരു പടമാണ്. ബോധിമരത്തിന് കീഴിലായി ബുദ്ധൻ ഇരിക്കുന്ന ആ പടം ഇതും ഭരണഘടന ഭാഗമായിട്ട് ഇടം പിടിച്ചതാണ്. പക്ഷേ sreejith panicker ഉപയോഗിച്ചിരിക്കുന്ന ആ ഭരണഘടനയിൽ രാമന്റെ മാത്രം പടം എടുത്തുയർത്താൻ മാത്രമേ കഴിയുള്ളൂ. മറ്റുള്ള പേജുകളും മറിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ സംഗതികളെല്ലാം സംഘികളറിയും. സംഘികൾ അറിഞ്ഞാൽ പണിക്കാരുടെ മകനെ തെറിവിളിക്കും. അതുകൊണ്ട് നൈസായിട്ട് തെറിവിളിയിൽ നിന്ന് സ്കൂട്ടാകാനുള്ള പരിപാടിയായിരുന്നു പണിക്കാരുടെ മകനെടുത്തത്. ഭരണഘടനയെ പറ്റിയിട്ട് നല്ല ധാരണയുള്ള ആളുകൾ ഈ വീഡിയോ കണ്ട ഉടനെ ഇതിനകത്ത് മറ്റുള്ള പേജുകളിൽ ഇടം പിടിച്ച ആളുകളുടെ പേരും പടവും എല്ലാം എടുത്ത് കമന്റായി പോസ്റ്റുകളായി. ഒടുവിൽ റോക്കറ്റിനേക്കാളും ഇരട്ടി വേഗത്തിൽ ബഹിരാകാശത്ത് എത്തുകയായിരുന്നു പണിക്കാരുടെ മോൻ ഇത്തവണ ഉണ്ടായത്. ഈ പണിക്കാരുടെ മകന്റെ പെർഫോമൻസിന് ശേഷം ഗൂഗിളിൽ തെരഞ്ഞു പോകുന്നതിനിടയിലാണ് ഞാൻ സംഘിയല്ല പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ഒരാളുടെ പഴയൊരു ട്വീറ്റ് കിട്ടിയത്. Tipu Sultan and Jhansi Rani in Indian constitution. കഴിഞ്ഞ വർഷം ജൂൺ 7-ന് രാത്രി 9:15 രാഹുൽ ഈശ്വർ പോസ്റ്റ് ചെയ്തതാണ്. ഈ രാഹുൽ ഈശ്വറിൻ്റെതും ശ്രീജിത്ത് പണിക്കരുടെ ഏകദേശം ഒരു സെയിം മെന്റാലിറ്റിയാണ്. സംഖ്യയല്ല പക്ഷേ എന്തോ അങ്ങനെയാണ്. സംഖ്യയാണെന്ന് പുറമേ പറയാൻ ഇവർക്കൊക്കെ വലിയ പ്രയാസമാണ്. എന്താണ് സംഖ്യ എന്ന് പറഞ്ഞാൽ അഭിമാന പ്രശ്നം. ആളുകൾ ഒരുതരം ഒരു ചാണകത്തിന്റെ വില പോലും കൊടുക്കാത്ത നിലയിലേക്ക് പറഞ്ഞാൽ മാറുന്നുണ്ട്. അപ്പൊ സംഖ്യയാണ് എന്ന് തുറന്നു പറയാനുള്ള വൈമനസ്യമുള്ളവരാണ്. ഇന്ത്യയിലെ പ്രമാദമായിരിക്കുന്ന ഒരു സിനിമാ കുടുംബത്തിലെ അംഗം, അതായത് രജനീകാന്തിന്റെ മകൾ, അച്ഛൻ സംഖ്യയല്ല നിറയെ മനുഷ്യത്വമുള്ള ഒരാളാണ് എന്ന് വികാരപരിധിയായിട്ട് പറയുകയാണ്. സംഖ്യ എന്നുള്ളത് ഒരു സമൂഹത്തിന് ചേരാത്ത പദമാണ്, അങ്ങനെയുള്ള ആളുകളാണ് എന്നുള്ള ഒരു ധാരണ ഉള്ളതുകൊണ്ടാവണം ഇത്രയും വലിയ ഒരു സിനിമാ കുടുംബത്തിലെ അംഗം അച്ഛനെ ഇങ്ങനെ സംഖ്യ എന്ന് വിളിച്ച് ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അവരതിന് കാരണങ്ങളും നിരത്തുന്നുണ്ട് കേട്ടോ. അച്ഛൻ നല്ല മനുഷ്യത്വമുള്ള ഒരാളാണ്, മനുഷ്യത്വമുള്ള ഒരാൾക്ക് സംഖ്യയാകാൻ കഴിയില്ല. മനുഷ്യത്വം കൂടുതലുള്ളത് കൊണ്ടാണ് ലാൽസലാം എന്ന് പറയുന്ന സിനിമകൾ പോലും അച്ഛൻ ചെയ്യാൻ വേണ്ടി മുതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവരുടേതായിട്ടുള്ള വേർഷൻ പറയുന്നുണ്ട്. മനുഷ്യത്വമുള്ള ഒരാൾക്ക് പോലും സംഖ്യയാവാൻ കഴിയില്ല എന്നുള്ളതാണ് രജനീകാന്തിന്റെ മകൾ പറഞ്ഞതിലെ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ട ഭാഗം. ഇതോടനുബന്ധിച്ചിട്ട് കഴിഞ്ഞ ദിവസം ആ തളിപ്പറമ്പിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ മണിരത്നത്തിന്റെ ഭാര്യ കൂടിയായിരിക്കുന്ന നടി സുഹാസിനി പറഞ്ഞ ചില വാക്കുകളുണ്ട്. അവരുടെ മകന്റെ CPIM ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ചെന്നൈയിലുള്ള സമയത്താണ് CPIM പരിപാടിയിൽ പോകുന്നു, അതിന്റെ വളണ്ടിയറായി പങ്കെടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് അവരിങ്ങനെ വികാരപരിധിയായിട്ട് തന്നെ പറയുകയാണ്. സ്കൂൾ കാലയളവിലൊക്കെ ആൾക്ക് കാർട്ടൂണുകളോടും അങ്ങനെയുള്ള വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ കൂടി ഉണ്ടായിരുന്നത് TV ചാനലുകളിൽ വരുന്ന പാർലമെന്റ് സെഷനും അതിനകത്ത് ചോദ്യോത്തരവേളയും ഒക്കെ ആയിട്ടാണ് ഇരുന്ന് കാണുന്നതായിട്ട് അന്ന് മുതൽ തന്നെ അതിൻ്റെ ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നതായിട്ട് തന്നെ കണ്ടുവന്നത്. പിന്നീട് എപ്പോഴോ CPM പരിപാടിയിലേക്ക് ആകർഷണമായിട്ട് അവരുടെ പരിപാടി സ്ഥലത്ത് ചെല്ലുകയാണ്.
അവിടെ പോയപ്പോൾ ആദ്യം ചോദിച്ചത് ഭക്ഷണം കഴിച്ചോ എന്നുള്ളതാണ്. ആളുടെ പേരോ നാടോ വീടോ ഒന്നും ചോദിച്ചില്ല, ഭക്ഷണം കഴിച്ചോ എന്നുള്ളതാണ്. ഇല്ല, ഭക്ഷണം കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം പരിചയപ്പെടുന്നതിനിടയിൽ അച്ഛൻ്റെ പേരെന്താണ്, അമ്മയുടെ പേരെന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അച്ഛൻ്റെ പേര് അവർ മാറ്റി പറഞ്ഞു, അമ്മയുടെ പേര് അത് മാറ്റി പറയാൻ ബുദ്ധിമുട്ടുണ്ടായതിനാൽ സുഹാസിനി എന്ന് തന്നെ പറയുന്നു. അപ്പോൾ തന്നെ ആളെ മനസ്സിലാവുന്നു. അപ്പൊ ഇത്രയും വലിയൊരു കുടുംബത്തിലെ അംഗം CPM-ന്റെ വളണ്ടറി ആയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ എടുക്കും എന്നതിലുള്ള ഒരു സംശയത്തോടെയാണ് അവരുടെ മകനെന്ന് ഇങ്ങനെ അച്ഛൻ്റെ പേര് പോലും മാറ്റി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആൾ CPM-നോട് അല്ലെങ്കിൽ കമ്മ്യൂണിസത്തോടുള്ള വലിയ അഭിനിവേശത്തോടു കൂടിയാണ് അതിൻ്റെ പരിപാടിയുടെ വളണ്ടറി ആയി തന്നെ പ്രവർത്തിക്കാൻ വേണ്ടി പോയിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സുഹാസിനി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മനസ്സിലാക്കുന്നത് സംഘി എന്ന് തുറന്നു പറയാൻ ആൾക്ക് അപമാനമാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ എന്തോ ഒരു നാണക്കേടാണ് എന്ന് തോന്നുന്ന നിലയിലേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്. എന്നാൽ മറിച്ച് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ഒരു അഭിമാനമാണ് എന്ന നിലയിലേക്ക് ആളുകൾ മാറുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് താൻ. കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും തല താഴ്ത്തി നടക്കേണ്ട നിലയിലേക്ക് ഈ സമൂഹത്തിൽ പോയിട്ടില്ല. പക്ഷെ സംഘി എന്നതിന് ചാണകത്തിന്റെ പോലും വില കൊടുക്കാത്ത നിലയിലേക്ക് ഈ സമൂഹം മാറിയിട്ടുണ്ട് താനും. ഒരു കാരണവശാലും അടുപ്പിക്കാൻ വേണ്ടി പാടില്ലാത്തവരാണ് സംഘികളെന്നൊക്കെയുള്ളൊരു പൊതുബോധ നിർമ്മിതി തന്നെ നടന്നു വരുന്നുണ്ട്. നിഷ്പക്ഷമായി നടിക്കുന്ന പലരും സംഘിയാണ് എന്ന് പറയാൻ മടിക്കുന്ന ഈ സമയത്ത് സംഘിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ള ക്രെഡിബിലിറ്റി പോയി കിട്ടും എന്നുള്ളത് കൊണ്ടാവണം. ഇനിയിപ്പോ സംഘിയാണെന്ന് പറഞ്ഞാൽ ഇതിനിപ്പരം വലിയ അപമാനം മറ്റൊന്നില്ല എന്ന് പറയുന്ന രജനീകാന്തിന്റെ മകളെ പോലെയുള്ള ആളുകൾ മറുവശത്ത്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഭരണഘടനയെക്കുറിച്ച് സംഘികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന sreejith panicker ശൂന്യാകാശത്ത് നിന്ന് ഇപ്പോഴും കറങ്ങിത്തിരിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയെങ്കിലും ആ നിഷ്പക്ഷ നാട്ടം മാറ്റിവെച്ചിട്ട് ഞാൻ പക്ക കറകളഞ്ഞ 916 സംഘിയാണ് എന്ന് തുറന്നു പറയാനുള്ള ആർജവം പണിക്കാരുടെ മകന് തോന്നട്ടെ എന്ന് മാത്രം പറയുന്നു.